നമസ്കാരം. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന വാർത്തയാണിപ്പോൾ ചാനലുകളിൽ പ്രചരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മല്ലുക്കളുടെ കൂട്ടത്തിലുള്ള ഇസ്രായേലി ആരാധകർക്ക് വളരെ വലിയ സന്തോഷമായിരിക്കുകയാണ്. എന്നാൽ അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സന്തോഷം വ്യർത്ഥമാണ്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടില്ല. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചുവെന്ന് അവകാശപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചുവെങ്കിൽ ഇസ്രായേൽ പറയണം ഞങ്ങൾ അവരെ ആക്രമിച്ചു. എന്നാൽ ഇസ്രായേൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. രണ്ട്, ഇറാൻ സമ്മതിക്കണം അവരാക്രമിക്കപ്പെട്ടുവെന്ന്. ഇറാൻ പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. ഇസ്ഫഹാനിൽ എന്തോ ചില ശബ്ദം കേട്ടുവെന്നും ആ ശബ്ദം ഇസ്രായേൽ ആക്രമിച്ചതാണെന്നുമാണ് നിഗമനം. ഈ നിഗമനം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അമേരിക്കയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇറാനുമായിട്ട് ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ പറ്റില്ല. യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകും. പക്ഷേ നെതന്യാഹുവിൻ്റെ മുഖം രക്ഷിക്കണം. നെതന്യാഹുവിൻ്റെ ഇമേജ് വളരെയധികം തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ് ഇസ്രായേലിൽ. അയാളെ അധികാരത്തിൽ നിന്ന് ഇറക്കണമെന്ന് അവിടുത്തെ ജനവും പ്രതിപക്ഷവും ഒരേപോലെ ആഗ്രഹിക്കുന്നു. ഗാസയിലെ യുദ്ധം മൂലം ഇയാളുടെ അന്താരാഷ്ട്ര ഇമേജും തകർന്നു കിടക്കുകയാണ്. അതിനിടയിൽ ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഇറാൻ അവരെ എടുത്തിട്ട് മെതിക്കും, ഒരു സംശയം അക്കാര്യത്തിലില്ല. അതുകൊണ്ട് അങ്ങോട്ട് അടിക്കാൻ പോകണ്ട എന്ന് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും നെതന്യാഹുവിനോട് പറഞ്ഞു. പക്ഷെ അയാൾക്ക് ജനങ്ങളുടെ ഇടയിൽ മുഖം രക്ഷിക്കണം. അങ്ങനെ മുഖം രക്ഷിക്കാൻ വേണ്ടി അമേരിക്ക പടച്ചുണ്ടാക്കിയ ഒരു കള്ളം മാത്രമാണിത്. ചില വാർത്തകളിൽ പറയുന്നത് ഇസ്ഫഹാനിൽ ഇസ്രായേൽ അയച്ച ചില ഡ്രോണുകൾ ചെന്നെന്നും ഇറാൻ അവയെ വെടിവെച്ചിട്ടു എന്നുമാണ്. എന്നാൽ ഇങ്ങനെ ഒരു അവകാശവാദം ഇറാൻ പറഞ്ഞിട്ടില്ല. ഇറാൻ പറഞ്ഞതായിട്ട് ഞാൻ ഒരു വാർത്തയിലും കണ്ടില്ല. ഞാൻ നിങ്ങളെ ഇറാന്റെ മാപ്പ് കാണിക്കാം. ഇതാണ് ഇറാന്റെ മാപ്പ്. ആ നടുക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ഇസ്ഫഹാൻ. എന്ന് പറഞ്ഞാൽ ഇസ്ഫഹാൻ ഇറാന്റെ മധ്യത്തിലുള്ള ഒരു നഗരമാണ്. ഇസ്രായേലിൽ നിന്നും കുറച്ച് ഡ്രോണുകൾ അങ്ങോട്ട് അയച്ചു എന്ന് തന്നെ വെക്കുക. ആ ഡ്രോണുകൾ ഇറാന്റെ ബോർഡർ കടന്നിട്ട് വളരെ ദൂരം സഞ്ചരിച്ചാൽ മാത്രമാണ് ഇസ്ഫഹാനിൽ ചെല്ലുക. ഇറാൻ അങ്ങനെ വരുന്ന ഡ്രോണുകളെ അവരുടെ രാജ്യത്തിന്റെ ഉള്ളിലേക്ക് കടത്തിവിടുകയും ബോർഡറിൽ അതിനെ തടയാൻ ശ്രമിക്കാതിരിക്കുകയും അങ്ങ് അകത്ത് വന്നിട്ട് പിന്നെ വെടിവെച്ചിടാം എന്ന് തീരുമാനിക്കുമൊക്കെ ചെയ്യുമെന്ന് ഒരു പൊട്ടൻ പോലും ചിന്തിക്കില്ല. അവരുടെ രാജ്യാതിർത്തിയിലേക്ക് ഒരു ഡ്രോൺ വന്നു കഴിഞ്ഞാൽ അതിനെ അവിടെ തന്നെ വെടിവെച്ചിടാനുള്ള സൗകര്യം ഇറാനുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കാതെ അവയെല്ലാം അങ്ങ് ഇസ്ഫഹാൻ വരെ വന്നോട്ടെ ഇന്ന് ഇറാൻ കരുതി എന്ന് ബുദ്ധിയുള്ള ആരെങ്കിലും ചിന്തിക്കുമോ?
അപ്പോൾ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെതന്യാഹുവിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി, ഇസ്രായേലിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി ലോകത്തെ സകല മാധ്യമങ്ങളും കൈപ്പിടിയിലുള്ള അമേരിക്ക ഒരു കള്ളം പടച്ചുണ്ടാക്കി അവർക്ക് ഇട്ടുകൊടുത്തു. അവരതിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാധ്യമം പോലും, അതായത് ഈ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമം പോലും ഇസ്ഫഹാനിൽ പോവുകയോ അവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ കാണുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഞാൻ വ്യക്തിപരമായിട്ട് അതേക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ ശേഷമാണ് നിങ്ങളോടിത് പറയുന്നത്. എനിക്ക് ദുബായിൽ കോണ്ടാക്ട്സ് ഉണ്ട്. ദുബായിലുള്ള ആൾക്കാർ വഴി, ഇറാനികൾ വഴി തന്നെ ഇറാനിലെ കാര്യം ഞാൻ ഇപ്പോൾ തിരക്കി അറിഞ്ഞതേ ഉള്ളൂ. ഇസ്ഫഹാനിലെ കാര്യം പ്രത്യേകമായിട്ട് തിരക്കി അറിഞ്ഞു. അവർ പറയുന്നത് ഇസ്ഫഹാനിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്ഫഹാനിൽ കാര്യങ്ങളെല്ലാം സാധാരണ പോലെ തന്നെ നടക്കുകയാണ്. അവിടെ രാവിലെ ഒരു ശബ്ദം കേട്ടു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇറാൻ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്തപ്പോൾ കേട്ട ശബ്ദമാണെന്നാണ് പറയുന്നത്. കാരണം അവരുടെ രാജ്യത്തേക്ക് ഏതെങ്കിലും ആക്രമണം വന്നു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ വേണ്ടി അവരവരുടെ സിസ്റ്റംസ് ഒക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഓൺ ചെയ്തപ്പോൾ കേട്ട ഒരു ശബ്ദമാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്ന പേരിൽ പലരും പ്രചരിപ്പിച്ചത്. അമേരിക്കയും അത് ഏറ്റെടുത്ത് നെതന്യാഹുവിനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കള്ളം പടച്ചുണ്ടാക്കിയത്. നമ്മൾ ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ഇറാൻ പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു, ഞങ്ങളാണ് ആക്രമിച്ചത്. അത് ഇസ്രായേലും സമ്മതിച്ചു, അമേരിക്കയും സമ്മതിച്ചു, ലോകരാജ്യങ്ങളും മൊത്തം സമ്മതിച്ചു. അതായത് ഇറാനിൽ നിന്നും മിസൈലുകൾ ഇസ്രായേലിലേക്ക് പോയെന്നും അത് ഇസ്രായേലിൽ പലയിടങ്ങളിൽ വീണെന്നും കുറേയേറെ മിസൈലുകൾ വഴിക്ക് വെച്ച് പലരും തകർത്തെന്നും എന്നുള്ളതെല്ലാം കൺഫേം ആയിട്ടുള്ള വാർത്തയാണ്. ആരും തന്നെ നിഷേധിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയായിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. ഇസ്രായേലിൽ വെള്ളിയാഴ്ച രാവിലെ ഒരു ശബ്ദം കേട്ടു, ഒരു അലാറം കേട്ടു. അത് യുദ്ധത്തിന്റെ അലാറമാണെന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ ഇസ്രായേൽ ആർമി പറഞ്ഞു അതൊരു തെറ്റായിട്ട് സംഭവിച്ച അലാറമാണ്, യുദ്ധത്തിന്റെ അലാറമൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇറാനെ ആക്രമിച്ചു എന്ന വാർത്തയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള തെളിവുകളുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല. ഒരു അടിസ്ഥാനവുമില്ലാതെ നെതന്യാഹു എന്ന് പറയുന്ന കാട്ടുകള്ളനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക പടച്ചുണ്ടാക്കിയ ന്യൂസ് വെച്ച് നമ്മുടെ കേരളത്തിലെ മല്ലു ഇസ്രായേലി ആരാധകർ ആഘോഷിക്കേണ്ട, നിങ്ങൾ വിഡ്ഢികളാക്കപ്പെട്ടിരിക്കുകയാണ്. Thank you.